അവനെ കാണുമ്പോൾ വല്ലാതെ ക്ഷീണിച്ച പോലെ തോന്നുന്നു. മാനസികമായി മാത്രമല്ല ശാരീരികമായും വളരെയധികം തളർന്നിട്ടുണ്ട്. അവന് ഒരു വിശ്രമം ആവശ്യമുണ്ട്. മുംബൈ ഇന്ത്യൻസിനെതിരായുള്ള മത്സരത്തിന് പിന്നാലെ മുഹമ്മദ് സിറാജിനെക്കുറിച്ച് മുൻ ഇന്ത്യൻ താരം ഹർഭജൻ സിംഗ് പറഞ്ഞ വാക്കുകളാണിത്. ഹർഭജൻ സിംഗിന്റെ മാത്രമല്ല, ബ്രയൻ ലാറ, ടോം മൂഡി, ദീപ്ദാസ് ഗുപ്ത അടക്കമുള്ള cricket പണ്ഡിതരും സിറാജിനെക്കുറിച്ച് സമാന അഭിപ്രായം പങ്കുവെക്കുന്നുണ്ട്. I P എല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ മോശം പ്രകടനത്തിന് പിന്നാലെ അവരുടെ പ്രീമിയം പേസർ മുഹമ്മദ് സിറാജിന്റെ പെർഫോമൻസിനെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുകയാണ്. ഈ I P L സീസണിൽ ആറു മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ സിറാജിന്റെ ബൗളിംഗ് എക്കോണമി പത്ത് പോയിന്റ് നാല് ഒന്ന് ആണ്. കൃത്യമായി പറഞ്ഞാൽ ഈ I P എല്ലിൽ നൂറ്റി മുപ്പത്തിരണ്ട് പന്തുകൾ എറിഞ്ഞ siraj വിട്ടുകൊടുത്തത് ഇരുന്നൂറ്റി ഇരുപത്തിയൊമ്പത് റൺസാണ്. നേടാനായത് നാല് വിക്കറ്റുകൾ മാത്രം. രണ്ടായിരത്തി പതിനേഴ് മുതൽ I P എല്ലിൽ കളിക്കുന്ന siraj ഇത്രയും മോശം എക്കോണമിയിൽ ഇതുവരെ പന്തെറിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പത് I P L വരെ കളിക്കളത്തിൽ അതിക്രൂരമായി ആക്രമിക്കപ്പെട്ടിരുന്ന siraj രണ്ടായിരത്തി ഇരുപത് സീസൺ മുതലാണ് I P എല്ലിൽ മാസ് റീ എൻട്രി നടത്തുന്നത്. ആ സീസണിൽ അബുദാബിയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ നടത്തിയ ഒരൊറ്റ സ്പെല്ലിലൂടെ അതുവരെ തനിക്കുണ്ടായിരുന്ന ചീത്തപ്പേരുകളെല്ലാം siraj മായ്ച്ചു കളഞ്ഞു എന്ന് പറയാം. നാല് ഓവർ എറിഞ്ഞ siraj രണ്ട് മീഡിയൻ ഓവർ അടക്കം വിട്ടുകൊടുത്തത് എട്ട് റൺസ് മാത്രം. വിലപ്പെട്ട മൂന്ന് വിക്കറ്റുകളും വീഴ്ത്തി. I P L ചരിത്രത്തിലെ തന്നെ മികച്ച സ്പെല്ലുകളിലൊന്നായ അത് സിറാജിന്റെ കരിയറിനെ തന്നെ എന്നേക്കുമായി മാറ്റിയെന്ന് പറയാം. തുടർന്നുള്ള സീസണുകളിലെല്ലാം R C ബിയുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ മുന്നിൽ നിന്ന് നയിക്കുക എന്ന ചുമതല സിറാജിനായിരുന്നു. പൊതുവെ ബൗളർമാർക്ക് മോശം പേരുള്ള R C ബിയിൽ വിശ്വസിക്കാവുന്ന ബൗളറായി siraj വളർന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സീസണിൽ പതിനഞ്ച് മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയിട്ടും സിറാജിന്റെ ബൗളിംഗ് എക്കോണമി ആറ് പോയിന്റ് ഏഴ് എട്ട് മാത്രമായിരുന്നു. ഇതിനിടയിൽ ഏത് ഫോർമാറ്റിലും വിശ്വസിക്കാവുന്ന ബൗളറായി വളർന്ന siraj ഇന്ത്യൻ ടീമിലെയും അവിഭാജ്യ ഘടകമായി മാറി. തീപാറുന്ന സ്പെല്ലുകൾ എറിഞ്ഞ siraj അതിവേഗത്തിൽ ഏകദിന ലോക റാങ്കിങ്ങിൽ ഒന്നാമനായി. പോയ സീസണിലും ബംഗളൂരു ജേഴ്സിയിൽ siraj വളരെ അച്ചടക്കത്തോടെയാണ് പന്തെറിഞ്ഞിരുന്നത്. പതിനാല് മത്സരങ്ങളിൽ കളത്തിലിറങ്ങിയ siraj ഏഴ് പോയിന്റ് അഞ്ച് രണ്ട് എക്കോണമിയിൽ പത്തൊമ്പത് വിക്കറ്റുകളും എറിഞ്ഞിട്ടിരുന്നു. യുസ്വേന്ദ്ര ചഹൽ അടക്കമുള്ള ബൗളർമാരെ പോലും വിട്ടുകളഞ്ഞപ്പോഴും സിറാജിനെ R C B നിലനിർത്തിയത് അചഞ്ചലമായ ആ വിശ്വാസത്താലാണ്. siraj അച്ചടക്കത്തോടെ പന്തെറിയുമെന്നും മുന്നിൽ നിന്ന് നയിക്കുമെന്നും കരുതിയ R C B മാനേജ്മെന്റിനെയും ആരാധകരെയും സിറാജിന്റെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നുണ്ട്. എതിരാളികൾ തന്നെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുമ്പോഴും ആയുധങ്ങളൊന്നുമില്ലാതെ നിസ്സഹായനായി നിൽക്കുന്ന സിറാജിനെയാണ് മൈതാനങ്ങളിൽ കാണുന്നത്. എന്നാൽ ഏതാനും മത്സരങ്ങളിലെ മോശം പ്രകടനങ്ങൾ കൊണ്ട് നിഷേധിക്കാനാവുന്ന പ്രതിഭയല്ല siraj. മറ്റേത് താരത്തെക്കാളും പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയ siraj അതിമനോഹരമായ തിരിച്ചുവരവുകളാൽ കൂക്കി വിളിച്ചവരെ കൊണ്ട് പോലും കൈയടിപ്പിച്ചവനാണ്. ഒരു കാലത്ത് ഇന്ത്യയിലെ എലൈറ്റ് ക്ലാസ്സിന് മാത്രം അപ്രാപ്യമായിരുന്ന ഇന്ത്യൻ cricket എന്ന കൊടുമുടിയെ കഠിനാധ്വാനത്താൽ കീഴടക്കിയ പ്രതിഭയാണ് അയാൾ. വ്യക്തിജീവിതത്തിലും കരിയറിലുമുള്ള തൻ്റെ മോശം സമയങ്ങളിൽ വിരാട് കോഹ്ലി അടക്കമുള്ളവർ തന്നിലർപ്പിച്ച വിശ്വാസം അയാൾ ഇരട്ടിയായി തിരിച്ചു കൊടുത്തിട്ടുമുണ്ട്. തീർച്ചയായും അയാൾ ഇനിയും തിരിച്ചു വരിക തന്നെ ചെയ്യും.